P C O D, polycystic ovarian disease ഉള്ള സ്ത്രീകളുടെ എണ്ണം വളരെയധികം കൂടി വരുന്നുണ്ട്. ഇപ്പോൾ വളരെ കോമൺ ആയിട്ടുള്ള അസുഖമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു condition P C O D. അതുകൊണ്ട് തന്നെ വളരെ കോമൺ ആണ്, എല്ലാവർക്കും ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇപ്പോൾ P C O D detect ചെയ്ത് കഴിഞ്ഞാലും അതിനെ കെയർ ചെയ്യാതിരിക്കുക, അത് അതൊന്നും ശ്രദ്ധ ആ ഭാഗത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കുക അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാത്തതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഒന്ന്, ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് മെഡിസിൻ കഴിച്ച് മാറ്റാവുന്ന ഒരു അസുഖം അല്ല എന്നുള്ളത് കൊണ്ടും കുറച്ച് കാലം നമ്മൾ അതിന്റെ പിന്നാലെ മെനക്കെട്ട് നടന്നാലേ അതെന്തെങ്കിലും അതിലൊരു നമുക്കൊന്നും കൺട്രോൾ ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അത് മാത്രം അത് മാത്രമല്ല, ഇത് ട്രീറ്റ് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാലും പിന്നെ വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് ഇരിക്കെ ആളുകൾ ഇതിനു വേണ്ടി മെനക്കെടാറില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഇതുകൊണ്ട് വന്നാൽ നമുക്ക് ട്രീറ്റ് ചെയ്യാം എന്നൊരു എന്നൊരു ഇതിലാണ് ആളുകൾ പലപ്പോഴും ഇതിനെ കാണുന്നത് തന്നെ. ഇപ്പോൾ ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഇൻഫെർട്ടിലിറ്റിയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് നോക്കാം, അങ്ങനെ ഒരു മെന്റാലിറ്റിയിലാണ് ആളുകൾ നടക്കുന്നത്. അപ്പോൾ പി സി ഒ ഡി ഉള്ളത് കൊണ്ട് എല്ലാവർക്കും ഇൻഫെർട്ടിലിറ്റി വന്നോളണം, കുട്ടികൾ ഉണ്ടാവാതിരുന്നോളണം എന്നില്ല. പി സി ഒ ഡി ഉള്ളവർക്കും കുട്ടികൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ എപ്പോഴെങ്കിലും നമ്മൾ ഇങ്ങനെ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ കെയർ ചെയ്യല്ല, കെയർ ചെയ്യാതെ അങ്ങനെ കെയർലെസ് ആയിട്ട് നെഗ്ലക്ട് ചെയ്ത് കളയുന്നത് അത്ര നല്ലൊരു ടെൻഡൻസി അല്ല. കാരണം ലോങ് റണ്ണിൽ പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു അസുഖം കൂടിയാണ്. പ്രത്യേകിച്ച് സിസ്റ്റിന്റെ ഗ്രോത്ത് ഒക്കെ കൂടുന്ന സമയങ്ങളിലൊക്കെ പലപ്പോഴും ഒരു മെഡിക്കൽ എമർജൻസിയിലേക്കൊക്കെ പോകാനും സാധ്യതയുണ്ട്. അത് മാത്രമല്ല, കുട്ടികൾ ഉണ്ടാവാത്തതുമല്ല മാത്രമല്ല അതിന്റെ കോംപ്ലിക്കേഷൻ, നമുക്ക് ഫ്യൂച്ചറിൽ ഡയബറ്റിക് ആവാനും ഒക്കെ സാധ്യതയുള്ള ഒരു അസുഖം കൂടിയാണ് പി സി ഒ എസ്. അത് മാത്രമല്ല, നമ്മളിതിന് ട്രീറ്റ്മെന്റ് എടുക്കാൻ മടിക്കുന്ന കാരണം ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് നമ്മൾ ഇതിന്റെ പിന്നാലെ നടക്കണം, കുറെ കാലം ചിലപ്പോൾ മെഡിസിൻ കഴിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് താല്പര്യമില്ല പൊതുവെ പി സി ഒ ഡിക്ക് ട്രീറ്റ്മെന്റ് എടുക്കാനായിട്ട്. നിങ്ങൾ അങ്ങനെ ട്രീറ്റ്മെന്റ് എടുക്കാതെ നടക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ ഒരു ട്രീറ്റ്മെന്റും എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ കൂടി നിങ്ങൾ ഈ ഈ കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. കാരണം പി സി ഒ എസ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് സ്യൂട്ടബിൾ അല്ലാത്ത ലൈഫ് സ്റ്റൈൽ അഡോപ്റ്റ് ചെയ്തത് കൊണ്ട് നമുക്ക് വന്നിട്ടുള്ള ഒരു അസുഖമായിട്ടാണ് പരിഗണിക്കുന്നത്, ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയിട്ടാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ പ്രോപ്പറായിട്ട് ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഇതൊരു പരിധി വരെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നില്ല എങ്കിൽ കൂടി ഈ ഒരു കാര്യം നിങ്ങൾ നോക്കിയിട്ടില്ലെങ്കിൽ, ഇപ്പോൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നവരാണെങ്കിലും ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആ ട്രീറ്റ്മെന്റിന് റിസൾട്ട് കിട്ടിക്കൊള്ളണമെന്ന് പോലും ഇല്ല. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് സ്വിച്ച് ചെയ്യുക എന്നുള്ളത് പി സി ഒ എസ് ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം. ഇനി എന്തൊക്കെയാണ് നമുക്കത് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്ന, നിങ്ങളുടെ ലൈഫിന്റെ ബ്യൂട്ടിയെ ബാധിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളെ ചെയ്യാവുന്നുള്ളൂ. വലിയ വലിയ മാറ്റങ്ങളൊന്നും നമ്മൾ വരുത്തുന്നതായിട്ട് വരുന്നില്ല. ഒന്നാമത്തെ കാര്യം, റെഗുലർ ആയിട്ട് കുറച്ച് നേരം എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതെന്താണെന്ന് വെച്ചാൽ പലരും എക്സസൈസ് എന്ന് പറയുമ്പോൾ വലിയൊരു ബാധ്യതയായിട്ട് കാണും. അയ്യോ ഞാനത് ചെയ്യണോ, ഇത്ര സമയം എടുക്കണോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ എക്സസൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എക്സസൈസ് എന്തും ചെയ്യാം. നിങ്ങൾക്ക് ബോഡി നന്നായിട്ട് മൂവ്മെന്റ് കിട്ടുന്ന തരത്തിൽ യോഗ ആവാം, അല്ലെങ്കിൽ ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈവൻ ഡാൻസിങ് പോലും നമുക്കൊരു എക്സസൈസ് ആയിട്ട് ചെയ്യാവുന്നതാണ്. ഡെയിലി ഒരു മുപ്പത് മിനിറ്റ് അതിന് വേണ്ടി മാറ്റി വെക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വേറെയും ഹെൽത്തിന് ബെനിഫിറ്റ്സ് ഉണ്ട്. എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹാപ്പി ഹോർമോൺസ് ഒക്കെ റിലീസ് ആവുന്നുണ്ട്. അപ്പൊ നമുക്ക് പൊതുവെ പി സി ഒ എസ് ഒക്കെ ഉള്ളവർക്ക് മൂഡ് സ്വിങ്സ് നന്നായിട്ട് കാണാറുണ്ട്. അപ്പൊ ഈ മൂഡ് സ്വിങ്സ് മൂഡ് സ്വിങ്സിനൊക്കെ ഒന്ന് ഫൈറ്റ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് നമുക്കതിനെ ഓവർകം ചെയ്യാനായിട്ട് പറ്റും. കാരണം നമ്മുടെ ബോഡിയിൽ ഹാപ്പി ഹോർമോൺസ് ഉണ്ടാകുമ്പോൾ മൂഡ് സ്വിങ്സിനുള്ള റീസൺ അവിടെ കുറയാണ് ചെയ്യുന്നത്. നമ്മുടെ ആ ഒരു ഹാപ്പി ഹോർമോൺസ് നമ്മളെ ആ ഡേ ഫുൾ നമ്മളെ ഫ്രഷ് ആക്കി നിർത്താനായിട്ട് സഹായിക്കും. അപ്പൊ നമ്മൾ എന്തുകൊണ്ടും എക്സസൈസ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്തത് വളരെ എല്ലാവരും നെഗ്ലക്ട് ചെയ്യുന്ന ഒരു റീസൺ ആണ് നമ്മൾ കൃത്യസമയത്ത് ഒരു ഉറക്കം ശീലിക്കുക എന്നുള്ളത്. ഒരു ഹെൽത്തി സ്ലീപ്പിംഗ് പാറ്റേൺ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. പ്രത്യേകിച്ചും രാത്രി ഉറക്കം ഒഴിക്കുന്ന ഒരു ഒരു ടെൻഡൻസി നമുക്ക് ഇപ്പോൾ ഉണ്ട്. കാരണം ഈ ആൻഡ്രോയിഡ് ഫോണൊക്കെ വന്ന വന്നോടുകൂടി പലരും ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ പഠിത്തമൊക്കെ കഴിഞ്ഞ് വളരെ റിലാക്സ്ഡ് ആയിരിക്കുന്ന സമയമാണ് രാത്രി എന്ന് പറയുന്നത്. അപ്പോൾ രാത്രി നമ്മൾ ഫോണൊക്കെ നോക്കിയിരുന്ന അങ്ങനെ സമയം പോകുന്നത് നമ്മൾ അറിയണ്ടാവില്ല. അപ്പോൾ ഉറക്കം വന്ന് നമ്മൾ അറിയാതെ സ്വിച്ച് ഓഫ് ആയി പോകുന്ന പോലെയാണ് പലരും ഉറങ്ങുന്നത് തന്നെ. അപ്പോൾ ഇത് നമ്മുടെ വളരെ ഒരു അൺഹെൽത്തി പ്രാക്ടീസ് ആണ്. നമ്മുടെ ബോഡി നമ്മുടെ ബോഡിയുടെ അകത്ത് ഒരു ഇന്റേണൽ ക്ലോക്ക് ഉണ്ട്. അതായത് ഒരു സർക്കാഡിയൻ റിതം റിതം ഉണ്ട് നമുക്ക്. അതായത് നമ്മുടെ ബോഡി പ്രവർത്തിക്കുന്ന ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്. ഇപ്പൊ നമുക്ക് എങ്ങനെയാണ് ഒരു മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ കറക്റ്റ് ആയിട്ട് പീരീഡ്സ് ആവുന്നത്? എല്ലാ മാസവും നമുക്ക് പീരീഡ്സ് വരുന്നതുകൊണ്ട് വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് കറക്റ്റ് കറക്റ്റ് സമയത്ത് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ബോഡി ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് രാത്രിയാണ്, ഇത് പകലാണ്, ഒരു ദിവസമാണ്, ഇതൊക്കെ നമ്മുടെ ബോഡി അറിയുന്നുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ പ്രകൃതിക്ക് അനുസരിച്ച് ഒരു ലൈഫ് സ്റ്റൈൽ അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ബോഡിക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും അത് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ നമ്മൾ രാത്രി വൈകി ഉറങ്ങുന്നു, എപ്പോഴോ എണീക്കുന്നു, രാത്രി ഉറങ്ങുന്നേ ഇല്ല, പകലുറങ്ങുന്നു, വൈകുന്നേരം എണീക്കുന്നു. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ബോഡി ആകത്താളം തെറ്റും. നമുക്ക് നമ്മുടെ ബോഡിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാതാവും എന്താണ് ഒരു ദിവസം അല്ലെങ്കിൽ എന്താണ്. ഇത് കാരണം തന്നെ നമുക്ക് ഹോർമോണൽ ഇംബാലൻസസ് വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് ഉറങ്ങി എണീക്കാനായിട്ട് നിങ്ങളൊരു ടൈം ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം രാത്രി ഉറക്കം ഒഴിക്കുന്ന ശീലം വളരെ മോശമായിട്ടുള്ള ഒരു ഹാബിറ്റാണ്, പ്രത്യേകിച്ച് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം. ഇങ്ങനെ പറയുന്ന സമയത്ത് ഇത് നമുക്ക് അത്ര ഇഷ്ടപ്പെടുന്ന ഒരു പോയിന്റ് അല്ല. കാരണം നമ്മൾ രാത്രി ഉറക്കം ഉറക്കം ഉറങ്ങാതിരുന്ന് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്ത് ശീലിച്ച ആളുകളായിരിക്കാം. പക്ഷെ നമ്മളിത് ചെയ്യാത്ത അതുകൊണ്ടാണ് നമുക്ക് പല അസുഖങ്ങളും വരുന്നത്. ഇപ്പൊ ചിലർ ചോദിക്കാറുണ്ട്, രാത്രി ഉറക്കം ഒഴിക്കുന്ന എല്ലാവർക്കും അസുഖം വരുന്നില്ലല്ലോ എന്ന്. പക്ഷെ അത് ഓരോരുത്തരുടെ ബോഡി അതിനെ ഓവർകം ചെയ്യുന്ന രീതി ഡിഫറെന്റ് ആയിരിക്കും. മഴ കൊണ്ട് എല്ലാവർക്കും ജലദോഷം വരില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് രാത്രി ഉറക്കം ഒഴിക്കുന്നത് ചിലരെ സംബന്ധിച്ച് വളരെ അവരുടെ ബോഡിക്ക് ഒട്ടും താങ്ങാൻ പറ്റാത്ത ഒരു കാര്യമായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൃത്യസമയത്ത് ഒരു പത്തര മണിയോട് കൂടിയെങ്കിലും ഉറങ്ങിയിട്ട് കറക്റ്റ് ഒരു ഏഴ് എട്ട് മണിക്കൂർ ഉറക്കം കിട്ടുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഉറക്കം ഒന്ന് കറക്റ്റായിട്ടൊരു റൂട്ടീൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പോയിന്റ്, രണ്ടാമത്തെ പോയിന്റ്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ബാലൻസ്ഡ് ഡയറ്റ് ആണ്. ഡയറ്റിനെ കുറിച്ച് എല്ലാവരും ഒരുപാട് റിസർച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ട് അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഹെൽത്തി ഫുഡ് മാത്രം കഴിക്കുക, അൺഹെൽത്തി ഫുഡ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് കോറായിട്ട് ഇതിൽ പറയാനുള്ള കാര്യം. അത് ഹെൽത്തി ഫുഡ് എന്താന്ന് അതിനെക്കുറിച്ചൊക്കെ എല്ലാവരും ഒരുപാട് റിസർച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം എടുക്കും അത് പറയാനായിട്ട്. നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത്, കുറച്ച് ഫൈബർ റിച്ച് ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അതുപോലെ വൈറ്റ് ഷുഗറും അച്ചാറ്, പ്രിസർവേറ്റീവ്സ് ചേർത്ത മറ്റ് ആഹാര സാധനങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ബേക്കറി ഐറ്റംസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് കുറച്ച് ഒഴിവാക്കി കളയാം. പെട്ടെന്ന് നന്നായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് ഒരു ദിവസം സ്റ്റോപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പതുക്കെ പതുക്കെ അളവ് കുറച്ച് കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്ത് കളയാന്നുള്ളതാണ് ഒരു കാര്യം. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് സ്ട്രെസ് റിഡക്ഷൻ ആണ്. സ്ട്രെസ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്. Stress P C O S മാത്രമല്ല കേട്ടോ, എല്ലാ അസുഖങ്ങളെയും നറിഷ് ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ സ്ട്രെസ് കുറയ്ക്കാന്നുള്ളത് പി സി ഒ എസിന് വേണ്ടി മാത്രമല്ല, ഇതിന്റെ കൂടെ നമുക്ക് കുറച്ച് സിംറ്റംസ് ഉണ്ടാവും, മുടി കൊഴിച്ചിൽ, കാര്യങ്ങൾ, ഉറക്കമില്ല, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടാവും. അതൊക്കെ മാറ്റാനായിട്ട് നമുക്ക് സ്ട്രെസ് കുറയ്ക്കുക എന്നുള്ളത് സഹായിക്കും. ഇനി ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജനറൽ ഹെൽത്ത് ഓക്കെ ആക്കി വെക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പൊതുവായ ആരോഗ്യം ഓക്കെ ആയിരിക്കണം. പ്രത്യേകിച്ചും നമുക്ക് പി സി ഒ എസ് ഉള്ള ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അവരുടെ പല ഫങ്ഷൻസും കറക്റ്റായിട്ട് നടക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഡൈജഷന് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും, എപ്പോഴും ഭക്ഷണം വേണ്ടാത്ത പോലെ, അല്ലെങ്കിൽ ഓവറായിട്ട് വിശപ്പ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ പുളിച്ചു തികട്ടല്, ഗ്യാസ്, ഇങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അത് ക്ലിയർ ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡൈജഷൻ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഡൈജഷൻ പ്രോപ്പർ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ നന്നായിട്ട് അബ്സോർബ് ചെയ്ത് നമ്മുടെ ബോഡിക്ക് അത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഡൈജഷൻ സംബന്ധിച്ച് പലർക്കും പ്രശ്നങ്ങൾ കാണാറുണ്ട്, അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ നന്നായിട്ട് കാണാറുണ്ട്. അതുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ അനീമിയ, വിളർച്ചയുള്ളവരത് എന്തായാലും ക്ലിയർ ചെയ്യണം. വിളർച്ചയുള്ളവർ പ്രത്യേകിച്ചും അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പി സി ഒ എസ് control ആവുന്നത് കാണാറുണ്ട്. അപ്പൊ നമ്മൾ ചിലർ പലര് പറയുന്ന ഒരു കാര്യം, എനിക്ക് വിളർച്ച പണ്ടേ ഉള്ളതാണ്, രക്തക്കുറവുണ്ട്, എപ്പോഴും ഇങ്ങനെ തലകറക്കമൊക്കെയാണ്, പക്ഷെ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയും. പക്ഷെ നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഡെയിലി രണ്ട് ഡേറ്റ്സ് കഴിക്കുക, കുറച്ച് നന്നായിട്ട് ഭക്ഷണം കഴി കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുക, ഹെൽത്തി ഫുഡ്സ് കഴിക്കുക. രണ്ട് ഡേറ്റ്സ് ഡെയിലി കഴിക്കാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മരുന്ന് പോലെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഡേറ്റ്സ് ഒരു ദിവസം കഴിച്ച് തീർത്തുകൊണ്ട് നമുക്ക് ആ ഒരു അനീമിയ ഓവർകം ചെയ്യാൻ പറ്റില്ല. പക്ഷെ രണ്ട് ഡേറ്റ്സ് ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ അതൊരു മെഡിസിൻ പോലെ നിങ്ങൾക്ക് ആക്ട് ചെയ്യും. അതുപോലെ നമുക്ക് കഴിക്കാവുന്ന അയൺ ഡെഫിഷ്യൻസി ഉള്ളവർക്ക് കഴിക്കാവുന്ന ഫുഡ്സും കാര്യങ്ങളൊക്കെ കഴിക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് സ്വയമായിട്ട് അനീമിയ കൺട്രോൾ ചെയ്യാൻ പറ്റാറുണ്ട്. ഇനി അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കണമെങ്കിൽ അതും ചെയ്യാം. നമുക്ക് മറ്റ് വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് പറ്റും. ഒരു പരിധി വരെ എന്നല്ല, ഇത്തരം കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയാൽ നിങ്ങളുടെ ലൈഫ് സെറ്റായി. കാരണം നിങ്ങൾ ഹെൽത്ത് വൈസ് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ P C O S controlled ആവും. അത് മാത്രമല്ല, പി സി ഒ എസ് ഉള്ള ആളുകൾ ഒരു വിഭാഗം നല്ല തടിയുള്ള ആളുകളായിരിക്കും. Obese P C O S ഉണ്ട്, ലീൻ പി സി ഒ S ഉണ്ട്. അതായത് തടി കൂടുന്ന തരത്തിലുള്ള ആളുകളാണെങ്കിൽ അവർക്കനുസരിച്ചിട്ടുള്ള ഡയറ്റും കാര്യങ്ങളും ഫോളോ ചെയ്യുക, അവർക്കനുസരിച്ചുള്ള എക്സസൈസും കാര്യങ്ങളും ഫോളോ ചെയ്യുക. ലീൻ പി സി ഒസിന്റെ കേസിൽ അവർക്ക് കുറച്ചും കൂടി നറിഷ്മെന്റ് ആവശ്യമുള്ള ആളുകളായിരിക്കും. അവർക്കായിരിക്കും ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു അനീമിയയും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കാണുന്നിട്ടുണ്ടാവുക. അനീമിയ എല്ലാവർക്കും വരാം, പക്ഷെ ഇവർക്ക് കുറച്ച് കൂടുതലായിരിക്കും, സിവിയറിറ്റി കൂടുതലായിരിക്കും, പെട്ടെന്ന് ക്ഷീണിക്കും, ഒന്നും ചെയ്യാൻ വയ്യ, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ നറിഷിംഗ് ആയിട്ടുള്ള ഫുഡുകൾ നന്നായിട്ട് കഴിച്ചിട്ട് നിങ്ങളുടെ body weight normal B M ഐയിലാക്കി എടുക്കുക എന്നുള്ളതാണ്. അത് കുറച്ച് ഒബേസ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും ലീൻ ആയിട്ടുള്ള ആളുകളാണെങ്കിലും അവർ വേണ്ട മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അവർ നോർമൽ ബോഡി വെയിറ്റിലേക്ക് എത്തുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസിനെ ഒരു ഒരു ഒരുമാതിരിപ്പെട്ട ഡിസീസസിനൊക്കെ നമുക്ക് കൺട്രോളിലാക്കാനായിട്ട് പറ്റും. നമുക്ക് മരുന്ന് കഴിക്കുന്നത് ഇതിന്റെ പുറത്തുള്ള കാര്യമാണ്. ഇതിപ്പോ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വലിയൊരു ബുദ്ധിമുട്ടായിട്ടത് തോന്നില്ല. ഇപ്പൊ പി സി ഒസ് ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടാവും. ചിലപ്പോൾ രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴായിരിക്കും പീരീഡ്സ് വരുന്നത്. വരുമ്പോൾ ഭയങ്കര വയറുവേദന, നടുവേദന, കാലുവേദന, തലകറക്കം, ഛർദി, ഒരുപാട് ദിവസം നീണ്ടു നിൽക്കുന്ന ബ്ലീഡിങ്, ഒരു ഹെവി ബ്ലീഡിങ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മാസം നിങ്ങൾ റെഗുലറായിട്ട് ചെയ്തിട്ട് നോക്കൂ. മൂന്നാമത്തെ മാസം എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കൂ. അത് ഈ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളൂ. അത്ര നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കും. പിന്നെ ഒരു ക്ലിനിക്കൽ പോയിന്റ് അല്ലാത്തൊരു പോയിന്റും കൂടി പറയാന്ന് വെച്ചാൽ, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ബോഡിയെ സ്വയം ശപിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം പൊതുവെ പെൺകുട്ടികൾ കണ്ടുവരുന്ന ടെൻഡൻസിയാണ്, എനിക്ക് ആൺകുട്ടിയായാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ പീരീഡ്സ് ആവുന്ന സമയത്ത് അയ്യോ ഈ പ്രശ്നം, ഈ ഈ ശല്യം എന്ന് നിൽക്കും, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയൊരു ബുദ്ധിമുട്ട്, നമ്മൾ അതിനോട് ശപിച്ച് നമ്മളെ ബോഡിയെ തന്നെ നമ്മൾ ശപിക്കുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങളെ സ്ട്രെസ് വല്ലാതെ കൂട്ടും. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ശപിക്കാതിരിക്കുക. നിങ്ങൾ ബോഡി നിങ്ങൾ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ആരെയാണ് സ്നേഹിക്കുക? പിന്നെ നമുക്ക് നമ്മുടെ ബോഡി ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് നമ്മളെ പിന്നെ ആരാണ് ഇഷ്ടപ്പെടുക? അപ്പൊ നമ്മൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും it's okay, ഇത് ഇതൊന്നും പെർമനന്റ് അല്ല എന്ന് ഉറച്ച വിശ്വാസത്തിൽ നിങ്ങൾ അതിനു വേണ്ടി പരിശ്രമിക്കുക. നിങ്ങൾ ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിരന്തരം ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഓവർകം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ സ്വയം ശപിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ കണ്ടമാനം സ്ട്രെസ് ഹോർമോൺസ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സ്ട്രെസ് കൂടുതൽ കൂട്ടുകയും നിങ്ങൾക്ക് അപ്പോഴുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഇരട്ടിയായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. അതാണ് ഈ നമ്മൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ വളരെ നെഗറ്റീവായിട്ട് സംസാരിക്കുന്നതും സ്വയം ശപിക്കുന്നതും ഒഴിവാക്കുക എന്ന് പറയാനുള്ള കാരണം. ഇതൊരു ക്ലിനിക്കൽ സബ്ജക്റ്റ് അല്ല, പക്ഷെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് ഈസി ആയിട്ട് എൻ്റർ ചെയ്യാവുന്നതാണ്. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ഈസി ആയിട്ട് നമുക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.